എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
ഇന്ന് ധനുഷിനെ സംബന്ധിച്ചൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. ഇന്ന് ധനുഷ് എക്സാം എഴുതാൻ പോവാണ്. പത്താം ക്ലാസ്സിലെ ബോർഡ് എക്സാം എഴുതാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം എല്ലാവരുടെയും അനുഗ്രഹം ധനുഷിനുണ്ടാവണം അല്ലേ?
ഉം.
അപ്പം നമ്മളിപ്പോൾ വഴിയിലാണ്. ദേ ധനുഷ്, ഏ
ഉം.
അപ്പോ ധനുഷിന്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണിന്ന് അല്ലേ?
ഉം. അന്ന്
അപ്പോ നമ്മള് സ്കൂളിലേക്ക് പോവാണ് എക്സാം എഴുതാനായിട്ട്. ധനുഷ് പഠിച്ച സ്കൂളിലല്ല, വേറെ സ്കൂളിലായിരുന്നു എക്സാം. അപ്പൊ അതിനായിട്ട് പോവുക.
ആ.
നമ്മുടെ വീടിനടുത്ത് തന്നെ ഉള്ള ഒരു സ്കൂളിലായിരുന്നു എക്സാം. അപ്പൊ ആദ്യമായിട്ട് ആ സ്കൂളിൽ പോകുന്നത് അല്ലേ? അപ്പൊ പോയിട്ട് വന്നിട്ട് കാണാം.
ബൈ.
അപ്പൊ ധനുഷിനെയൊക്കെ കൊണ്ടാക്കിയിട്ട് ഞാൻ ദേ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ഇനി ഒരു സ്ഥലം വരെ പോവാണ്. എന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും പാർട്ടി തരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോവാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും റെഡിയായി താഴെ വന്നിട്ടുണ്ട്. അപ്പം ഞാനും അതിനായിട്ട് പോവാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പോയിട്ട് വന്നിട്ട് കാണാം. ഓക്കെ. അപ്പം ധനുഷിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നിട്ടുള്ള വിശേഷമൊന്നും പറഞ്ഞില്ല. ധനുഷ് ഇപ്പോൾ പോയത് പുതിയൊരു സ്കൂളിലാണ്. അതായത് അവൻ നേരത്തെ പോയിട്ടുള്ള സ്കൂളല്ല. അപ്പോൾ സ്കൂളൊന്നും അവൻ അത്ര പരിചയമില്ല. പിന്നെ കുഴപ്പമില്ല, അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ് ഒരുപാട് പിള്ളേർ, ഒരുപാടൊന്നുമില്ല, അവരുടെ സ്കൂളിൽ നിന്ന് പത്ത് പിള്ളേരേ ഉള്ളൂ. ബാക്കിയെല്ലാം വേറെ സ്കൂളിൽ നിന്നുള്ളതാണ്. എന്നാലും കുഴപ്പമില്ല, അവന് ടെൻഷനൊന്നുമില്ല. എനിക്കായിരുന്നു ടെൻഷൻ. എനിക്ക് എന്തുമാത്രം ടെൻഷൻ, രാത്രിയിൽ ഒരു ശകലം ഉറങ്ങുന്നതും ഇതല്ല, തലവേദനയും. അപ്പോൾ എന്തായാലും എൻ്റെ ഫ്രണ്ട് വന്ന് വിളിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയിട്ട് വരാം.
ധനുഷിനെ വിളിക്കാനായിട്ട് സ്കൂളിന്റെ വാതിക്കൽ വന്ന് നിൽക്കുക. ഇതാണ് സ്കൂൾ. രണ്ട് മണിയായി, രണ്ട് പത്താവുമായിരിക്കും വിടുമ്പോൾ. പത്ത് മിനിറ്റ് എക്സ്ട്രാ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുക വിളിക്കാനായിട്ട്.
ഇത് എക്സാം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന കുട്ടികളെ നോക്കി നിൽക്കുന്ന പാരൻസ് ആണ്. അവരുടെ മുഖത്ത് നോക്കിയാൽ അറിയാം എന്തുമാത്രം ടെൻഷൻ അവരുടെ മുഖത്തുണ്ടെന്ന്. എനിക്ക് തോന്നുന്നു കുട്ടികളെയും കാട്ടിയും കൂടുതലും ടെൻഷൻ പാരൻസിനാന്ന് തോന്നുന്നുണ്ട്.
മേരി വജ സേ മാത്രം
അമ്മേന്റെ കാരണം.
എന്റെ കാരണമെന്ന് പറഞ്ഞാ എന്റെ കാരണമെന്ന് പറഞ്ഞാ
ആ, അമ്മ ഫോളോ ചെയ്തോണ്ട്.
ഹായ്. ഞങ്ങളെങ്ങനെ ഞാൻ സോറി ഞങ്ങളല്ല, ഞാൻ അങ്ങനെ ധനുഷിനെയൊക്കെ വിളിച്ചുകൊണ്ട് ദേ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഭയങ്കര വെയിൽ, ഭയങ്കര വെയിൽ. റെയിൽവേ പാട്ടക്കിൽ കുറേ നേരം പെട്ടുപോയി. ട്രെയിനൊന്നും പോയതുമില്ല. എന്നാലൊട്ട് അവർ ഗേറ്റ് അടച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് ഒരുപാട് സമയം അവിടെ നിൽക്കേണ്ടി വന്ന്. ഞാനപ്പോൾ ഇറങ്ങിയിട്ട് തണലത്ത് കുറച്ച് മാറി നിന്നു. ധനുഷ് പാവം വെയിലത്ത് തന്നെ നിന്നു വണ്ടി കൊണ്ട്.
അപ്പം അതെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞിട്ട് വന്നു ഇരിക്കുവാണ്. ധനുഷ് പറയുന്നുണ്ട് ധനുഷിൻ്റെ എക്സാം വളരെ നല്ലതുപോലെ പോയെന്ന് പറയുന്നുണ്ടായിരുന്നു. മറാഠിയായിരുന്നു ഇന്നത്തെ സബ്ജക്റ്റ്. അപ്പം മറാഠി കുറച്ച് പാടാണ് എനിക്ക്, പക്ഷേ ധനുഷിന് വലിയ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ പേപ്പർ ധനുഷും പറയുന്നുണ്ടായിരുന്നു, ധനുഷിൻ്റെ ഫ്രണ്ട്സും ഒക്കെ പറയുന്നുണ്ടായിരുന്നു ഇന്നത്തെ പേപ്പർ നല്ലതുപോലെ പോയെന്ന് പറയുന്നുണ്ടായിരുന്നു. രമ്യ അങ്ങനെ തന്നെ എല്ലാ പേപ്പറും പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഇനി ധനുഷിന് ഭക്ഷണം കൊടുക്കട്ടെ. ഞാൻ ഭക്ഷണം കഴിച്ചു. ഞാൻ നിങ്ങൾ കേട്ടില്ലേ, പാർട്ടി അല്ലായിരുന്നു, അതിനകത്തുനിന്ന് ഞാൻ ഭക്ഷണം കഴിച്ചു. അതുകൊണ്ട് എനിക്കിനി ഭക്ഷണമൊന്നും വേണ്ട. ധനുഷിന് ഭക്ഷണം കൊടുക്കണം. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അത് കൊടുക്കാം. ധനുഷ് ഡ്രസ്സ് മാറുമോ ഫ്രഷ് ആവുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ധനുഷിന് ഭക്ഷണം കൊടുക്കാം. അപ്പോൾ ഇനി വൈകുന്നേരത്ത് വീണ്ടും വെളിയിൽ പോകണം. അപ്പോൾ ഇന്ന് ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് പാർട്ടി തന്നപ്പം അവർക്ക് നമ്മളെല്ലാവരും കൂടെ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്നു, സൊസൈറ്റിയിലുള്ള എല്ലാവരും കൂടെ. അപ്പോൾ ഗിഫ്റ്റ് മേടിക്കാനായിട്ട് പോകണം. അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്ത് ഇവിടെ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ട്, അതായത് അവരുടെ വീട്ടിൽ. അപ്പോൾ അതിന് പോകണം. ധനുഷ് കുളിക്കാനായിട്ട് തോർത്ത് കൊടുത്തോണ്ട് കിടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. കുറച്ച് നേരം ഇനി റെസ്റ്റ് എടുക്കട്ടെ. ഭയങ്കര തലവേദന, ഭയങ്കര തലവേദന. രാവിലെ തൊട്ട് തുടങ്ങിയ ഓട്ടമാണ്. അതിൻ്റെ ആയിരിക്കും തോന്നുന്നുണ്ട്, എന്താണെന്നറിയാമോ. ഓട്ടം മീൻസ് രാവിലെ വീട്ടിലെ ജോലികളെല്ലാം തീർത്ത്, അത് കഴിഞ്ഞിട്ട് ധനുഷിനെ സ്കൂളിൽ കൊണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് ധനുഷിനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോയി, അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പം തിരിച്ചു വന്നു. ഭയങ്കര വെയിലും അല്ലേ, വെയിൽ കൊള്ളുന്നോണ്ടാന്ന് തോന്നുന്നു ഭയങ്കര തലവേദന. അതുപോലെ രാത്രിയിൽ ഉറക്കവും ശരിയായില്ല, അതിൻ്റെയാന്ന് തോന്നുന്നുണ്ട്. ഇപ്പം രണ്ടേ മുക്കാൽ, മൂന്ന് മണിക്കൂറാണ് ലാംഗ്വേജസിന് പറഞ്ഞിരിക്കുന്ന സമയം. അതായത് മറാഠി, ഹിന്ദി, ഇംഗ്ലീഷ്. പക്ഷേ പത്ത് മിനിറ്റ് എക്സ്ട്രാ കൊടുക്കും. അതാ കോവിഡ് വന്ന സമയം തൊട്ടുള്ളതാണ് പത്ത് മിനിറ്റ് എക്സ്ട്രാ ഉള്ളത്. കോവിഡ് വന്ന ആ വർഷവും അതിൻ്റെ പിന്നെ ഉള്ള വർഷവും
കോവിഡ് അല്ല, സിയോവിഡ്.
പോടാ. അപ്പോൾ കോവിഡ് വന്ന ആ വർഷം അതിൻ്റെ അടുത്ത വർഷവും
ആ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു പോയി. എന്റെ കൂട്ടത്തിൽ ഇരുന്നത് പെണ്ണുങ്ങളല്ലേ, എല്ലാരും എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുവായിരുന്നു.
ഉം എന്താ നീ വലിയ പഠിപ്പിച്ചാന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ആ ആ പിന്നെ
ഏത് സ്കൂളിലായിരുന്നു? കോൺവെന്റിലായിരുന്നോ? യൂണിഫോം കാണ
കോൺവെന്റില് കൂടുതലായിരുന്നു.
അല്ല, യൂണിഫോം കാണുമ്പോ അറിയാലോ.
ആ, കോൺവെന്റില് കൂടുതലുണ്ടായിരുന്നു. ബി പി എസിന്റെ ഉണ്ടായിരുന്നു.
ബി പി എസിലേ ഉണ്ടായിരുന്നോ? ധനുഷ് പഠിക്കുന്നത് ബോയ്സ് സ്കൂളിലാണ്. അതായത് ബോയ്സ് മാത്രമുള്ള സ്കൂളിലാണ്. അവൻ കുഞ്ഞിലേ തൊട്ടേ അങ്ങനെയുള്ള സ്കൂളിലാണ് പഠിച്ചു വരുന്നത്. ബോയ്സ് മാത്രമേ ഉള്ളൂ, ഗേൾസ് ഇല്ല. അപ്പൊ ഇപ്പൊ പരീക്ഷ എഴുതാൻ പോയാൽ അവിടെ ഗേൾസ് ഉണ്ടായിരുന്നു. അവൻ്റെ മുന്നിലും പിറകിലും ഒക്കെ ഗേൾസ് ആയിരുന്നിരുന്നത്. ആ കഥയാ പറഞ്ഞത് ഇപ്പം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പം കോവിഡിൻ്റെ ആ വർഷം തൊട്ട് പത്ത് മിനിറ്റ് എക്സ്ട്രാ ഉണ്ട് എക്സാമിന്. കോവിഡിൻ്റെ കഴിഞ്ഞിട്ടുള്ള രണ്ട് വർഷം എക്സാമിന് മുന്നേ കൊടുക്കുമായിരുന്നു. അതായത് പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കൊടുത്ത് അപ്പോൾ പത്ത് മിനിറ്റ് മുന്നേ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കൊടുക്കുമായിരുന്നു. അപ്പോൾ അപ്പോൾ ഒരു പത്ത് മണിക്ക് എക്സാം എന്നുണ്ടെങ്കിൽ ഒരു ഒമ്പത് അമ്പതൊക്കെ ആകുമ്പോഴേ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കൊടുക്കുമായിരുന്നു. ഇവിടുത്തെ സിസ്റ്റം അങ്ങനെ, നാട്ടിലേക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഈ വർഷം തൊട്ട് എക്സാം കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് എക്സ്ട്രാ കൊടുക്കും. ഒരു എക്സാം എഴുതുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് അല്ല, ഒരു മിനിറ്റ് പോലും വളരെ വാല്യുബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ മൂന്ന് മണിക്കൂറത്തിൻ്റെ പേപ്പറായിരുന്നു. മറാഠി, ഹിന്ദി, ഇംഗ്ലീഷ് മൂന്ന് മണിക്കൂറിലെ പേപ്പറാണ്. അപ്പോൾ ആ മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പത്ത് മിനിറ്റ് കൂടെ എക്സ്ട്രാ കൊടുത്ത്. അപ്പോൾ രണ്ട് മണിക്ക് വിടേണ്ടതായിരുന്നു. രണ്ട് പത്ത് പന്ത്രണ്ടൊക്കെ ആയപ്പോഴേ പിള്ളേർ വെളിയിൽ വന്നു. അപ്പോൾ ധനുഷൊക്കെയായിരുന്നു ആദ്യം വെളിയിൽ വന്നത്. കഷ്ടം, പേരൻസ് എല്ലാം വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ഞാനത് ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ സ്കൂളിൻ്റെ അങ്ങോട്ട് വഴി നോക്കി നിൽക്കുമായിരുന്നു, പിള്ളേർ ഇറങ്ങി വരുന്നുണ്ടോ വരുന്നുണ്ടോ. സത്യം പറഞ്ഞാൽ കുട്ടികൾക്കല്ല എക്സാം അല്ലേ, പേരൻസിനാന്ന് തോന്നുന്നുണ്ട്. ഞാനും വാതിൽക്കൽ ചെന്ന് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേനുണ്ട് ധനുഷും അവൻ്റെ ഫ്രണ്ട്സും കൂടെ ഒക്കെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഫസ്റ്റ് പേപ്പർ നല്ലതുപോലെ പോയി. ഇനിയുള്ള പേപ്പർ എങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിയണം, കണ്ടറിയണം. അപ്പോൾ ധനുഷ്, എടാ കുഞ്ഞെ ഭക്ഷണം എടുത്ത് കഴിക്കടാ. അതെന്തുവാ, ഞാൻ ഞാനും എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പറയടാ, എനിക്കിത് കൂടെ തടാ ഒരു ചോക്ലേറ്റ്. അന്ന് എനിക്ക് തടാ കണ്ണ, നിന്നെ ഞാൻ വിടൂല വിടൂല.
പഫോ? ഇതെന്താ പിസ്സ? ഞാൻ ട്വന്റി സിക്സിലെ പാടി ചെയ്യാന്ന് വെച്ചത്.
ഞാൻ മഷ്റൂം കഴിച്ചു.
അത് കാണാത്തത് സമയം നമുക്കാണെങ്കിൽ ചൂടുണ്ട്. ഉം. അതെന്താ ചോക്കോ?
ഞാൻ നാലെണ്ണം വെക്കാൻ പറഞ്ഞു, ഒരെണ്ണം വെച്ചു.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണെന്നു. ആ ഫ്രണ്ടിന് കൊടുക്കുന്ന ഒരു പ്രാങ്കാണിത്. ഞങ്ങൾക്ക് ഒരു കമ്പിളി നാരങ്ങ കിട്ടി. ഈ കമ്പിളി നാരങ്ങ ഇവിടെ ഞങ്ങളുടെ സൊസൈറ്റിയിൽ ആരും കണ്ടിട്ടുമില്ല. ഞങ്ങളുടെ ഈ സ്ഥലത്ത് അങ്ങനെ അധികം ഇല്ല. അപ്പോൾ അതിനെക്കുറിച്ച് ആർക്കും അത്ര അറിയത്തില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന് എവിടെ മഹാബലേശ്വരിയിൽ നിന്നും കണ്ട് ഒരു കമ്പിളി നാരങ്ങ കിട്ടി. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ആ ഫ്രണ്ടിന് പ്രാങ്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഫ്രണ്ടിന് ഈ കമ്പിളി നാരങ്ങ കൊടുക്കാനായിട്ട് ഞങ്ങളതിനെ പൂജ ചെയ്യുവാണ്. അപ്പോൾ ഞങ്ങൾ പൂജ ചെയ്യാനായിട്ട് ഇങ്ങനെ തുടങ്ങിയപ്പോൾ ആ ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അവർ ചോദിച്ചു, എന്തിനാണ് ഇതിനെ ഇങ്ങനെ പൂജ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇതൊരു അത്ഭുത സിദ്ധിയുള്ള ഒരു ഫ്രൂട്ടാണ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആരോഗ്യം വയ്ക്കും, അത് കണക്കന്നെ നല്ല സൗന്ദര്യം ഉണ്ടാവും. അപ്പോൾ അത് കഴിക്കുന്നതിന് മുന്നേ ഇതിനെ പൂജ ചെയ്ത് ഇതിന് ആരത്തിയൊക്കെ എടുത്തതിന് ശേഷമേ കഴിക്കാവൂ, എന്നാലേ അതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ അതങ്ങ് വിശ്വസിച്ചു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ആരത്തി ചെയ്യുവാണ്. ആരത്തി ചെയ്യുന്ന അതാണ് ഇപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള ഒരു ഫാമിലിയിലുള്ള ഒരു മെമ്പറാണ്. അപ്പോൾ ഇവർക്കാർക്കും ഈ ആണുങ്ങൾക്കാർക്കും അറിയില്ല ഇതിനെക്കുറിച്ചൊന്നും. അവരോടും ഞങ്ങൾ ഇത് തന്നെ പറഞ്ഞു, ഇത് വലിയ അത്ഭുതമുള്ള അത്ഭുതമായിട്ടുള്ളൊരു ഫ്രൂട്ട്സാണ്, ഇതിനെ പൂജ ചെയ്ത് ആരത്തിയൊക്കെ ചെയ്തിട്ടേ ഇത് കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പൂജ ചെയ്യുന്ന ആളും അത് വിശ്വസിച്ചു, ആണോ അങ്ങനെയാണോ, എന്നാൽ നമുക്കതിനെ നന്നായിട്ട് പൂജയൊക്കെ ചെയ്തിട്ട് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ആ പൂജ ചെയ്യുവാണ്. ആ അങ്ങനെ ധനുഷിനോട് എല്ലാവരും കൂടെ പറയുമായിരുന്നു ആരതി ചെയ്യാനായിട്ട്. അപ്പൊ ധനുഷ് പറയുമായിരുന്നു, ഞാനിതിന് ആരതി ചെയ്യില്ല എന്ന്. അപ്പൊ അവിടെ ഉള്ളവരെല്ലാം കൂടെ പറഞ്ഞു, അങ്ങനെ വേണ്ട, എല്ലാവരും ചെയ്യണം, അപ്പൊ ധനുഷും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ധനുഷ് ആരതി ചെയ്യണം. കാരണം ധനുഷിന് അറിയാലോ, ഇത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫ്രണ്ടിൻ്റെ ആണ് ഇന്ന് ബർത്ത്ഡേ. അപ്പോൾ ഈ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിനോട് ഞങ്ങൾ പറഞ്ഞു, ഈ കമ്പിളി നാരങ്ങയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ചൊന്നും വലുതായിട്ടൊന്നും അറിയത്തില്ല, ഞാൻ എന്താ പറയണ്ടേ എന്നൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇത് വളരെ സിദ്ധി ശക്തിയുള്ള ഒരു ഫ്രൂട്ട്സാണ്, ഇതിന് അപ്പോൾ പൂജയൊക്കെ ചെയ്തിട്ടാണ് കഴിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ചിരി സഹിക്കാൻ വയ്യ. കാരണം ഞങ്ങൾക്കറിയാലോ ഇത് പ്രാങ്കാണെന്ന്. പക്ഷേ ഈ ബർത്ത്ഡേ ആയിട്ടുള്ള അവർക്കും അവരുടെ ഹസ്ബൻഡിനും അറിയത്തില്ല ഇത് പ്രാങ്കാണെന്നുള്ള. അവർ സീരിയസ് ആയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് പറയുന്ന എന്താണ് നമുക്കൊന്ന് കേൾക്കാം. പക്ഷെ മറാഠിയിലാണ് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് കേട്ട് നോക്കാം.
लोणावळ्याचा शुक्रवारचा आठवडा बाजार असेल, तळेगावचा रविवारचा बाजार असेल, वडगावचा गुरुवार बाजार सगळ्या यात्रा जत्रा सगळीकडे सगळ्या महिला फिरत होत्या, पण ते फळ भेटत नव्हतं.
कुठल्याही बाजार सोडणार नाही, कुठली यात्रा
आज ते फळ उपलब्ध झालेलं आहे.
അങ്ങനെ ഞങ്ങൾ ആ കമ്പിളി നാരങ്ങയും കൊണ്ട് ടെറസിലേക്ക് വന്നു. എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വട്ടം കൂടി ഇരുന്നിട്ട് അത് കട്ട് ചെയ്ത് കഴിക്കാൻ തുടങ്ങുമായിരുന്നു. ഭയങ്കര പുളിയായിരുന്നു അത്. എനിക്ക് തോന്നുന്നു പഴുത്തതല്ലായിരുന്നു. പക്ഷേ ഞങ്ങളൊന്നും അധികം കഴിച്ചില്ല. അപ്പോൾ ഈ ആ ബർത്ത്ഡേ ആയിട്ടുള്ള ആ ഫ്രണ്ട് തന്നെയാണ് അത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ അതെല്ലാം കഴിച്ചു. അവർ വിചാരിച്ചു ഇനി ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള എന്തെങ്കിലും കൊണ്ട് ഇനി ബുദ്ധിയും സൗന്ദര്യവും ഒക്കെ കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് അവരതെല്ലാം കഴിക്കുകയും ചെയ്തു. ഞങ്ങളത് അവർ കഴിക്കുന്നുണ്ടപ്പോൾ ചിരിക്കുമായിരുന്നു. ഇതാണ് ഞങ്ങളെ ഞങ്ങളുടെ ഫ്രണ്ടിന് മേടിച്ചു കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ്. നല്ല രസമുള്ള ഒരു മാലയായിരുന്നു. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്നതാണിത്. ഇനി ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യും. കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ബർത്ത്ഡേ ആയിട്ടുള്ള ആളിനും നമ്മൾ ആരത്തി എടുക്കും. അതിന് വേണ്ടിയിട്ട് ആരത്തി എടുക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇനി കേക്ക് കട്ടിങ്.
तू कधी नसतो तुझ्या बर्थडेला आला.
हा, तसाच पपनीस घेऊन येऊ दरवर्षी. दरवर्षी आम्ही पपनीस घेऊन येऊ. हॅपी बर्थडे टू you. दरवर्षी आम्ही पपनीस घेऊन येऊ. हा, कसं बायांनी कसं पटापट चारून घेतलं,
एकाने झालं होय.
त्यांना उशीर होतोय ना.
अजिबात कोणी चारला नाही. नाही त्यांना उशीर, त्यांना आवरू दे त्यांना थोडं थोडं.
आणि एक सेल्फी काढा आपल्या सगळ्यांचा, चला.
एक सेल्फी काढा, चला.
हो.
घाला हो, घाला घाला करते.
हा, घाला.
घाला ना हो.
घाल.
हो, घाला असं नका करू. ते नाही, हे काढतात आहे ना, ते व्हिडिओ काढत नाही म्हणून थांबलो.
म्हणजे दिसत ना ते.
होय, थांब, व्हिडिओ काढते.
तो हे सरकला पुढं.
ताटच आणावं लागलं.
हा
थांबा, त्यांचं होऊ दे.
हा, नाही खोलतात ते त्या ते व्हिडिओ काढायचे ते भाऊ त्यांच्या.
ते पडतात, त्यांचंच करा.
अरे देवा, थांब ना, केक चांगला
आवडला का?
आता बघा, हा कॅमेरा वहिनी पाहिजे नव्हता का?
इधर देखो, इधर देखो. अरे वा वा वा, छान आहे.
आवडलं का? आमची चॉईस आहे. अच्छा अच्छा.
बाई, बिंदी बिंदी लावा आता.
आता घाला थोड्या वेळाने.
हा.
त्या घालतात ना, आवडतात.
इकडे तिकडे तिकडे.
थांबा इकडे, एक फोटो काढा. हम्म.
असं धर ना.
इकडे जरा काय पडतं इकडे असं.
तसं नाही, वरती घ्या जरा हात असा. हा, छान दिसत.
मॅचिंग झालंय.
ഹായ്, ഞാനപ്പോ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ വീട്ടിൽ വന്നതാണ്. ഭക്ഷണം ഉണ്ടാക്കുവാണ്. ഓടി ഓടി അടുക്കളയിൽ കയറി. കാരണം എന്താണെന്നറിയോ പറയാം. കാരണം എന്താണെന്നറിയോ, ഞാൻ ഇന്നത്തെ ദിവസം അടുക്കളയിൽ കയറിയിട്ടില്ല. അടുക്കളയിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ രാവിലെ എല്ലാ വീട്ടിലെ പണികൾ, അതായത് വൃത്തിയാക്കലും തുണി കഴുകലും തറ തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ധനുഷിന്റെ കൂടെ സ്കൂളിൽ പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വെളിയിൽ പോയി, ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം പിന്നെ അവിടെ പോയി ആ ധനുഷിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെയും ഞങ്ങള് സ്ത്രീ പെണ്ണുങ്ങളെല്ലാം കൂടെ, അതായത് ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ള ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ താഴെ ഓരോരോ ഇങ്ങനെ പരിപാടിയായിരുന്നു. ഇങ്ങനെ ഓരോ ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേക്ക് ഓരോരുത്തർക്കും ഓരോരോ എന്തരാ പറയുന്നേ എന്തരാ അതിന് പറയുന്നേ ഇങ്ങനെ അവരിങ്ങനെ പറ്റിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പൊ അതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് അതൊരു നമ്മുടെ നാട്ടിലെ കമ്പിളി നാരങ്ങ എന്ന് പറയും, അത് വെച്ചിട്ടായിരുന്നു ഇന്നത്തെ അവരുടെ പ്രാങ്ക്. അതായിരിക്കും കറക്റ്റ് വഴി, പ്രാങ്ക് കൊടുക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തു. അതൊക്കെ ചെയ്ത് ഒരു കേക്ക് കട്ടിങ് ഒക്കെ ചെയ്ത് നല്ലൊരു ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ ഓടി അടുക്കളയിലേക്ക് വന്നതാ. നോക്കിയപ്പോ എട്ട് മണിയാവാൻ പോകുന്നുണ്ട്. ഏട്ടൻ ഇപ്പൊ വരും ഓഫീസിൽ നിന്ന്. അപ്പോ ഭക്ഷണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉച്ചയ്ക്ക് അങ്ങനെ അങ്ങ് പോയി. ധനുഷിനും പറഞ്ഞ അവനങ്ങനെ പിന്നെ എന്താ പറയുന്ന ഒരു ഇതൊന്നുമില്ല, അങ്ങനെ ഭക്ഷണത്തില് ഇന്നതേ കഴിക്കാവൂ എന്നൊന്നുമില്ല, എന്ത് കിട്ടിയാലും അവൻ കഴിച്ചോളൂ. അപ്പൊ അവനെ ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ കൊടുത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. രാത്രിയായപ്പോ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ ഓടിയൊന്ന് കരുത, ഏട്ടാ ഇപ്പൊ വരും, വന്നു കഴിഞ്ഞാൽ ഉടനെ വിശക്കുന്നതെന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞങ്ങളുടെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ടിന്റെ കൊച്ചിന്റെ ബർത്ത്ഡേയും കൂടെ, മോക്കളെ ബർത്ത്ഡേയും കൂടെയാ. അപ്പൊ മോക്കളെ ബർത്ത്ഡേക്ക് ധനുഷിനെ വിളിച്ചിട്ടുണ്ട്. വൈകുന്നേരത്തെ ഇപ്പൊ രാത്രിയിലെ കേക്ക് കട്ടിങ് ഉണ്ട്, ആ കൊച്ചിന്റെ ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ് ഉണ്ട്. ഇതിപ്പോ ഞങ്ങള് ഫ്രണ്ട്സിന് എല്ലാത്തിനും കൂടെ ഉള്ള പാർട്ടിയായിരുന്നു. ഇനി ആ ചെറിയ കൊച്ചിന്റെ ഫ്രണ്ട്സിന്റെ പാർട്ടിയുണ്ട്. അപ്പൊ ചെറിയ കൊച്ചിന്റെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോ ധനുഷും ഉണ്ട് അതിനകത്ത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കേക്ക് കട്ടിങ്ങിന് പോകണം. അതിന് ഞാൻ ധനുഷിനെ വിട്ടേക്കുന്നു ഒരു ഗിഫ്റ്റ് മേടിക്കാനായിട്ട്. ഞങ്ങളുടെ ഇവിടെ അടുത്ത് തന്നെ കടയുണ്ട്, അവിടെ പോയി ധനുഷ് അതിന് കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് മേടിച്ചോണ്ട് വരും. അപ്പൊ ധനുഷ് അത് മേടിക്കാൻ പോയി. ഞാൻ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ കയറി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ഇന്നൊരു ഭയങ്കര ഒരു ബിസി ഡേ ആയിരുന്നു. ബിസി ഡേ എന്ന് പറഞ്ഞാൽ ഭയങ്കര എൻജോയ് ചെയ്ത ഒരു ഡേ ആയിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരുന്നു ഇന്ന് ഫുൾ ഡേ. വീട്ടിലധികം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പൊ ഇനി പെട്ടെന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കട്ടെ. ചപ്പാത്തിയും മഷ്റൂം മേടിച്ചിട്ടുണ്ട്. നമ്മുടെ കൂണ് മഷ്റൂമിന്റെ ഒരു കറി ഉണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കണം. പെട്ടെന്ന് അത് ഉണ്ടാക്കട്ടെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുവാണ്. വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറയണേ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. ഞങ്ങള് നാട്ടില് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊന്നുള്ള ആഘോഷമൊന്നുമല്ല. നാട്ടിൽ നമ്മൾ ബന്ധുക്കളൊക്കെ കൂടിയിട്ടുള്ള ആഘോഷമാണ്. ഇവിടെ നമുക്ക് ബന്ധുക്കളൊന്നുമില്ല, നമ്മൾ ഫ്രണ്ട്സ് കൂടിയിട്ടുള്ള ആഘോഷമാണ്. അപ്പോ ഞങ്ങള് ഇവിടെ അങ്ങനെയാണ് ഞങ്ങളുടെ ആഘോഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ള ഇന്നത്തെ ഒരു അടിച്ചു പൊളിച്ച ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. പിന്നെ മെയിനായിട്ട് ഒരു കാര്യം, ധനുഷിന്റെ എക്സാമും കൂടിയായിരുന്നു. അതിന്റെ ഒരു ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കുറയ്ക്കാനായിട്ട് എന്നെ ഞാൻ ആദ്യം എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു ഞാൻ എങ്ങും വരുന്നില്ല എന്ന് പറഞ്ഞു. എല്ലാവരും പറഞ്ഞു ഇല്ല, ഇവിടെ എല്ലാവരെയും ഭാവി എന്നാ വിളിക്കുന്നത്, വയസ്സിന് മൂത്തവരെ. ഭാവിയുടെ മുഖത്ത് കണ്ടിട്ട് നല്ല ടെൻഷനും ഒരു തരം വിഷമവും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഭാവി വാ നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് വരാം. എന്നിട്ട് എന്നെ എല്ലാവരും കൂടെ പിടിച്ചോണ്ട് പോയതാ. അപ്പൊ ഇന്നത്തെ ദിവസം ഒരു അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു. അപ്പം ഇനി നമുക്കിവിടെ വീഡിയോ എന്ത് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.